പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ socialmedia ഉപയോഗിക്കുന്നത് തടയാൻ നിയമനിർമ്മാണത്തിന്റെ സാധ്യതകൾ പരിശോധിക്കണമെന്ന് മദ്രാസ് ഹൈക്കോടതി. ഓസ്ട്രേലിയ ഇത്തരമൊരു നിയമനിർമ്മാണം നടത്തിയിരുന്നു. അതിന്റെ മാതൃകയിൽ നിയമനിർമ്മാണ സാധ്യത പരിശോധിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിന്റെ നിർദ്ദേശം. ഇന്റർനെറ്റിൽ കുട്ടികൾക്ക് അശ്ലീല ഉള്ളടക്കങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാകുന്നതുമായി ബന്ധപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജി പരിഗണിക്കവെയാണ് കോടതി നിർദ്ദേശം. ഇന്റർനെറ്റിൽ കുട്ടികൾക്ക് അശ്ലീല ഉള്ളടക്കങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാകുന്നതുമായി ബന്ധപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജി പരിഗണിക്കവെയാണ് കോടതി നിർദ്ദേശം. ജസ്റ്റിസുമാരായ ജി ജയചന്ദ്രൻ, കെ കെ രാമകൃഷ്ണൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ നിർദ്ദേശം മുന്നോട്ടുവച്ചത്. ഓസ്ട്രേലിയക്ക് സമാനമായ നിയമനിർമ്മാണം കൊണ്ടുവരുന്നതിന്റെ സാധ്യത കേന്ദ്ര സർക്കാർ പരിശോധിക്കണം. അത്തരമൊരു നിയമം പാസാക്കുന്നതുവരെ ബന്ധപ്പെട്ട അധികാരികൾ അവരുടെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തണം. ഈ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുന്നതിനായി എല്ലാ സാധ്യതകളും ഉപയോഗിക്കണമെന്നും ബെഞ്ചിന്റെ നിർദ്ദേശമുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
December പത്തിനാണ് പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ സമൂഹമാധ്യമ ഉപയോഗം നിരോധിച്ചുകൊണ്ട് ഓസ്ട്രേലിയ നിയമം പാസാക്കിയത്. കുട്ടികളുടെ socialmedia ഉപയോഗം തടയുന്നതിനായി നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട് എസ് വിജയകുമാറാണ് പൊതുതാൽപര്യ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അശ്ലീല ഉള്ളടക്കങ്ങൾ കുട്ടികളിലേക്ക് പെട്ടെന്നെത്തുന്ന സാഹചര്യമുണ്ട്. അത് തടയുന്നതിനായി പാരന്റൽ വിൻഡോ സംവിധാനം ഇന്റർനെറ്റ് സേവനദാതാക്കൾ തയ്യാറാക്കണം. പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഇന്റർനെറ്റ് ഉപയോഗം ഓസ്ട്രേലിയ നിരോധിച്ചതുപോലെ ഇന്ത്യയും നിയമം പാസാക്കണമെന്നിവയായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. കുട്ടികൾക്കിടെ ഹാനികരമായ ഓൺലൈൻ ഉള്ളടക്കങ്ങളുടെ ഉപയോഗം തടയാൻ കർശന നടപടികളുമായാണ് ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതി രംഗത്തെത്തിയിരിക്കുന്നത്. കോടതി പങ്കുവച്ച പ്രധാന കാര്യങ്ങൾ ഇങ്ങനെയാണ്. പ്രായപൂർത്തിയാകാത്തവരെ socialmedia പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിലക്കാനുള്ള ഓസ്ട്രേലിയയുടെ നീക്കം ഇന്ത്യക്കും പരിശോധിക്കാവുന്നതാണെന്നും മാതാപിതാക്കളുടെ ഉത്തരവാദിത്തം ഓൺലൈൻ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സർക്കാരിനൊപ്പം മാതാപിതാക്കൾക്കും തുല്യ ഉത്തരവാദിത്തമുണ്ടെന്നും കോടതി ഓർമ്മിപ്പിച്ചു. socialmedia നിരോധനം പോലുള്ള നിയമങ്ങൾ വരുന്നതുവരെ ഇന്റർനെറ്റിന്റെ അപകടങ്ങളെക്കുറിച്ച് സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്കിടയിൽ ഉൾപ്പെടെ ശക്തമായ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ നടത്തണമെന്നും കോടതി പറയുന്നുണ്ട്. കൂടാതെ നിലവിലുള്ള നിയമപരമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ അധികാരികൾ പരാജയപ്പെട്ടുവെന്ന് സത്യവാങ്മൂലങ്ങൾ പരിശോധിച്ച ശേഷം കോടതി വിമർശിക്കുകയും ചെയ്തു.